പലസ്തീനു വേണ്ടി മുറവിളി കൂട്ടുന്ന rahul gandhiക്ക് bangladesh ഹിന്ദുവേട്ടയെക്കുറിച്ച് അറിയില്ല. ഇന്ത്യയിൽ കോൺഗ്രസും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഇതേക്കുറിച്ച് നിശബ്ദരാണ്. പക്ഷേ ഇപ്പോഴിതാ bangladesh ഹിന്ദുക്കൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ രംഗത്തെത്തിയ യു കെ എം പി പ്രീതി പട്ടേലിന്റെ പ്രസംഗം വൈറലാണ്. ഇന്ത്യൻ വംശജയായ പ്രീതി പട്ടേൽ യു കെയിൽ ഇസ്ലാമിക അധിനിവേശം പടരുന്നതിൽ ആശങ്കയുള്ള എം പിയാണ്. ഇസ്കോൺ ക്ഷേത്രത്തിലെ ഒരു സന്യാസിയെ bangladesh അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഞാനും പ്രാർത്ഥിക്കാൻ പോകുന്ന ക്ഷേത്രമാണ് ഇസ്കോൺ, പ്രീതി പട്ടേൽ പറയുന്നു. bangladesh ദീർഘകാലത്തെ ബന്ധം നമുക്കുണ്ട്. അവിടെ പ്രതിപക്ഷത്തെ എം പിയും മറ്റ് സന്ദർശനം നടത്തിയിട്ടുള്ളതാണ്. bangladesh പടർന്നു പിടിക്കുന്ന അക്രമത്തിൽ അഗാധമായ ആശങ്കയുണ്ട്. അനിയന്ത്രിതമായ അക്രമമാണ് bangladesh പല കോണുകളിലും ഉയരുന്നത്, പ്രീതി പട്ടേൽ പറയുന്നു. ഹിന്ദുക്കളുടെ വിശുദ്ധ നാളുകളായ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ദുർഗാപൂജ ആഘോഷ സമയത്ത് bangladesh ഹിന്ദു സമുദായത്തിന് നേരെ നടന്ന ക്രൂരമായ ആക്രമണം മന്ത്രിക്കും അറിവുള്ളതാണ്. bangladesh ക്രമസമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് നിരവധി രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ഹിന്ദു മതസന്യാസി അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മോചനം ഉറപ്പാക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ആലോചിക്കണം. മതവിശ്വാസങ്ങൾക്ക് നേരെയുള്ള സഹിഷ്ണുത അവിടെ പുനഃസ്ഥാപിക്കണം, പ്രീതി പട്ടേൽ തന്റെ പ്രസംഗത്തിൽ പറയുന്നു.